പാടത്തിന്റെ കാട്ടിലൊരു അങ്ങനെയല്ലേ?
അത് പാട്ട് മാറ്റാ.
देखा हुआ है मेरा सर कार आया ना।
ഹലോ, അപ്പോൾ നമ്മൾ ഗുജറാത്തിലാണ് ഉള്ളത്. ഗുജറാത്തിൽ നമ്മൾ എങ്ങോട്ട് പോകുന്നത്? സൂറത്തിലേക്ക്.
സൂറത്ത് കഴിഞ്ഞു.
സൂറത്ത് കഴിഞ്ഞ് സൂറത്തിലേക്കല്ല, നമ്മൾ അഹമ്മദാബാദിലേക്ക്. അഹമ്മദാബാദ് റോഡിനാണ് ഉള്ളത്. നല്ല മഴയാണ്, രാവിലെ മഴയാണ്. ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെ മഴ, നിൽക്കാത്ത മഴ. ഈ കാലാവസ്ഥ കണ്ടാൽ തിരിയും. നമ്മളിപ്പോൾ മഴ നോക്കിയിട്ട് കാര്യമില്ല, ഇനി അങ്ങോട്ട് വിടൽ തന്നെ ഫുൾ സേഫ്റ്റി ആയിട്ട്. എന്തായാലും അഹമ്മദാബാദിൽ എത്തുമ്പോക്ക് നമ്മൾ കരിഞ്ഞിരിക്കും, ഉറപ്പാ. ബാക്കിയുള്ള കവറെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് എല്ലാം. ഇനി ഇതിന്റെ കവറിന്റെ ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇത് ഇതിന്റെ ബാക്ക് സൈഡിൽ കച്ചറയാന്ന്. പിന്നെ ഇത് പ്രശ്നമില്ല, ഈ പെട്ടിന്റെ ബാഗില്. വണ്ടീന്റെ കോലം നോക്കിയ വണ്ടി ഉള്ളതാണ്. പിന്നെ നമ്മൾ ഈ ബാഗിന് വേണ്ടിയിട്ട് വേറെ ഒരു എക്സ്ട്രാ രണ്ട് കവർ വാങ്ങിച്ചുകൊണ്ട് ഇത് സേഫ്റ്റിയാണ്, നല്ലതാണ്. ഇതും കവർ ചെയ്ത കവർ, ഒന്നും പ്രശ്നം വരുന്നില്ല. ബാക്കി നമ്മളെ മേത്ത് ആടെ ഇടിയല്ലാന്ന് പ്രശ്നം വരുന്നത്. മെയിനായിട്ട് ഷൂ ആണ് പ്രശ്നം വരുന്നത്. അന്നേരം നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. നമ്മൾ ചായ റൂമിൽ തന്നെ വെച്ച് കുടിച്ച് തൽക്കാലം ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല. ഇത് നല്ലൊരു ഹോട്ടലാണ്. നമ്മൾ കുറേ അങ്ങോട്ട് എത്തിയിട്ടാകുമ്പോൾ അല്ലേ ഫുഡ് കഴിക്കാം.
നീ അടുക്ക വണ്ടീനടുത്ത് ഒരു ഇതെല്ലാം ഉണ്ട്. भाई वो टर्न लेने का टाइम देखने चाहिए ना।
इंडिकेटर लगा, आप इतना फास्ट चल रहे हो, इंडिकेटर लगा हुआ है आप।
इंडिकेटर फास्ट क्यों, मेरा रास्ता उधर है ना, देखा हुआ है मेरा सर कार आया ना, कार आया, मेरे कुछ नहीं सकता करने का।
अब इंडिकेटर लगा हुआ है, आप इतना स्पीड गाड़ी चला रहे हो।
इंडिकेटर तुम लगाया लेकिन तुम भी मूविंग आते ना, रुकने चाहिए ना।
हाँ
मेरा गाड़ी देख के
देखो पूरा गया, आपका हेलमेट लगा है इसमें।
मेरा गिरी नहीं नहीं गिर गया, मैं बच गया, मेरा बैग खराब हो गया बस।
अरे वो तो अच्छा हुआ, चलो ठीक है जो हुआ।
ओके मुश्किल नहीं है, ओके मुश्किल नहीं है।
लेकिन अरे वो ठीक है, लेकिन थोड़ा थोड़ा गाड़ी रहे ना, और हाँ कार बचा ले,
लेकिन है ना वो दूसरा गाड़ी है ना, कार कार इंडिकेटर कुछ नहीं लगाया, इस तरह वैसा आया, मेरे को कुछ नहीं, नहीं सकता था कर रहे।
हाँ वो दिक्कत नहीं। अरे वो ठीक है, चलो आप बच गए, बस यही ठीक है, कोई दिक्कत नहीं है। लेकिन क्या है, थोड़ा जहाँ गाड़ियाँ रहे ना वहाँ थोड़ा स्लो चलने का, कब कोई गाड़ी निकल गई।
नहीं आराम से जाता था, लेकिन मेरा रास्ता इधर था, मैं इंडिकेटर लगाने के वो कार है ना उधर से आता था सीधा, बाद में ऐसा आ गया, मेरे को कुछ नहीं सकता करने का।
हाँ वो इधर आ गया, वो कार बचाने के चक्कर में ये जो है इधर दबा दिए आप।
हाँ ओके बच गया ऐसा। ओके सॉरी, शुक्रिया। ओके भाई ओके।
അപ്പോൾ നമ്മളെ വണ്ടി ലേശം തട്ടി, അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു. അതൊരു കാറുകാരൻ പണി തന്നതാണ്. എന്തായാലും അത് പ്രശ്നമില്ല. നമ്മളെ ബാഗിൻ്റെ പട്ട ഇളകിയിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കണം. ബാഗിനാ തട്ടീന്, അതുകൊണ്ട് പ്രശ്നമില്ല. ബാഗിനും നമ്മളെ ഇതിനും ബാഗ് തൽക്കാലം കെട്ടിയിടാം നമുക്ക്. തൽക്കാലം നമുക്ക് ഇത് ഇതാക്ക്, ഇതൂര് ഇതൂര് അതൊരു ഈ സാധനത്തിനാണ് അടിച്ചത് ലോറിൻ്റേത്. പക്ഷേങ്കിൽ ഇതിൻ്റെ എല്ലാം സേഫ്റ്റി ഇപ്പം മനസ്സിലാകുന്നത്. ഇതിനാ അടിച്ചത്, ഇതിനടിച്ച് നമുക്ക് കൺട്രോൾ കിട്ടീന്. ആ കാറുകാരനാണ് പറ്റിച്ചത്. കാറുകാരൻ ഭയങ്കര റോങ്ങിൽ വന്നത്. എന്തായാലും ശരിയാക്കണം.
ലോറി ബൈക്ക് ഉണ്ടല്ലേ?
ഏ ലോറിക്കാരൻ്റെ ഇൻഡിക്കേറ്റർ എല്ലാം പൊട്ടീന്. ആ ഓൻ്റെ ഇൻഡിക്കേറ്ററിനാ കൊണ്ട് എൻ്റെ ഇത് ഈ സാധനം. അതുകൊണ്ട് ഞാൻ ഇതാക്കട്ടെ. അപ്പോൾ ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതടക്ക്.
ആർ ടി ഒ
ഏ
ഇപ്പൊ ആർ ടി ഒ ആർ ടി ഒ.
ഏത് വന്നിനാ? ആർ ടി വന്നോട്ട്, എന്താ പ്രശ്നം? ആർ ടി എല്ലാം പോയിക്കോട്ടെ. ഓക്കെ. അപ്പോൾ നമ്മൾ അഹമ്മദാബാദിലേക്കുള്ള റോഡിനാണുള്ളത്. നേരെ നമ്മളിതാ എഴുന്ന വിടുന്ന് ആർ ടി ഒ നമ്മൾ പൊക്കുവാ. ആർ ടി ഒ എല്ലാവരെയും പൊക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളത് പോക്കാൻ നമ്മൾ മല്ലനെ പോകുന്നേ. പക്ഷേങ്കിൽ ഇത് രണ്ട് സൈഡിൽ നിന്നും നമ്മൾ എന്നെ ജാമാക്കിയത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത്. പക്ഷേ വേറൊന്നും സംഭവിച്ചില്ല. സാധനത്തിന് കൈൻ്റെ അവിടെ ഉള്ള സേഫ്റ്റീൻ്റെ ആ സാധനത്തിന് ജസ്റ്റ് തട്ടി. വണ്ടി അങ്ങനെ തിരിഞ്ഞിട്ടോ മറിഞ്ഞിട്ടൊന്നുമില്ല, നേരെ തന്നെ വണ്ടി അങ്ങനെ. ഓൻ്റെ ഇൻഡിക്കേറ്റർ ഫുള്ള് പൊട്ടീന്. ഓനിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ലടുത്തെ ഓൻ വണ്ടിക്കാരൻ നല്ലടുത്തെ. എന്നാ മറ്റേ കാറുകാരൻ എന്നോട് വന്നിട്ട് ചൂടാന്ന്, കാറുകാരൻ്റെ തെറ്റാന്ന് ശരിക്കും. എൻ്റെ കാറുകാരൻ എന്നോട് ചൂടാവുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടോൾ ഗേറ്റിൽ
ഈ നാട്ടിലുള്ളവർക്ക് ടോള് വേണ്ട. അന്നേരം ഈ നാട്ടിലുള്ളവർക്ക് ടോള് വേണ്ടാത്തോണ്ട് ടോള് കൊടുക്കാത്തവർക്ക് പോകേണ്ട റൂട്ട് ബൈക്ക് പോകുന്നതും എല്ലാവരും ലെഫ്റ്റ് സൈഡിലുള്ള ലാസ്റ്റ് റൂട്ടിലൂട്ടിയാണ് പോകുന്നത്. അന്നേരം കാറുകാർ ഫസ്റ്റ് ട്രാക്കിലോട്ട് പോകുന്ന കാറുകാരും പെട്ടെന്ന് ആടെ എത്തുമ്പോൾ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് ഒടിച്ച് വരുന്നു, ഇൻഡിക്കേറ്റർ ഒന്നും ഇടാണ്ട്. പിന്നെ മഴയും കൂടി ആയി. ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല അവർ അയാളങ്ങനെ വരുന്നത്. എന്തായാലും പ്രശ്നമില്ല, സേഫ് സേഫാണ് നമ്മളിതാ യാത്ര. ആ ചങ്ങായി എന്നാ ബസ് കാണിക്കുന്നടാ, ഓൻ്റെ ഡ്രസ്സ് ഉണങ്ങാനാ. ഓൻ്റെ ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൈ വിട്ടിട്ട് ഡ്രസ്സ് ഉണക്കുന്നുണ്ടാ. കൊള്ളാം. കാരണം ഓരോന്നിൻ്റെ സേഫ്റ്റി ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്, ഓരോരോ ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ സാധനം ഈ സാധനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്. കാരണം ഈ സാധനം ഇല്ലെങ്കിൽ ഇത് ഇതിങ്ങനെ ബെൻഡായി നിന്നത് കൊണ്ട് ഇവിടെ അടിച്ച് അങ്ങ് പോയി. എൻ്റെ വണ്ടി ഒന്നും ഏനൽ തിരിഞ്ഞിട്ടൊന്നുമില്ല. ഈ സാധനം ഇല്ലെങ്കിൽ വന്നിട്ട് നേരെ ഏനെല്ലാം അടിക്കുക, അന്നേരം ഏനെല്ലാം ഉറപ്പായിട്ട് തിരിയും. തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോവും. ഇതുള്ളതുകൊണ്ട് ഒന്നും പറ്റിയില്ല. കറ കർജാൻ കർജാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. കർജാൻ, അഹമ്മദാബാദ്. അഹമ്മദാബാദിൽ എത്ര കിലോമീറ്റർ എന്നുള്ളത് പൊട്ടിച്ചു കളഞ്ഞു. അപ്പം നമുക്ക് അഹമ്മദാബാദിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിലൂട്ടൊരു റോഡ് കാണിക്കുന്നുണ്ട്, ചെറിയ റോഡ്, എളുപ്പ റോഡ്. ഇത് നേരെ വഡോദര ടൗണിൽ പോയിട്ടാണ് പോവുക. അന്നേരം വഡോദരയിൽ പോയിട്ട് വളഞ്ഞ് പോകേണ്ട നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആ ചെറിയ റോഡ് പോകാൻ പറ്റും. നോക്കാം എന്താണ്, നമുക്ക് വഡോദര ടൗണിൽ പോകേണ്ട ആവശ്യമില്ല. അന്നേരം ഇതിലൂട്ടിയാകുമ്പോൾ ചിലപ്പം കുറച്ച് ഗ്രാമങ്ങളെല്ലാം കാണാൻ പറ്റും. ഹൈവേയിലൂട്ടി അല്ലാണ്ടാവും. ഇതേതാണ് റോഡ്, ഇതേത് നാടാന്ന് നമുക്ക് നോക്കാം. എന്നാണ് എന്നാ ഇതിന് അമൂദ അല്ലോ. നമ്മളിപ്പോ ഗുജറാത്ത് അവിടുന്ന് തെറ്റിയിട്ട് ഒരു ഇത് ഗുജറാത്ത് സ്റ്റേറ്റ് ഹൈവേ ആണ്. എന്നാൽ റോഡ് വലിയ നല്ല റോഡൊന്നല്ല, പിന്നെ ബൈക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേങ്കിൽ ഒരു ഗ്രാമം, പക്ഷേങ്കിൽ ഒരു ഗ്രാമത്തിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചിട്ട് പോകാൻ പറ്റുന്നത്. നോക്കിയാൽ എല്ലായിടത്തും കണ്ടവും കാലിയും ഗ്രാമത്തിലുള്ള ആൾക്കാരും അങ്ങനെയെല്ലാം ആയിട്ട് ഉള്ളൊരു റോഡ്. കൊള്ളാം, അടിപൊളി.
ഒട്ടകത്തിൽ കരിമ്പും പുല്ല. നമ്മൾ പോകുന്നത് ഇവിടെ മൊത്തം കൃഷി, ഇതൊരു ഗ്രാമമാണ്. ഇവിടെ മൊത്തം കൃഷി മറ്റേ ഇതാണ്, വെണ്ടക്ക, വെണ്ടക്കയാണ് കൃഷി ചെയ്യുന്നത് കൂടുതൽ ആൾക്കാരും. എന്നാ പരിപാടി ഇവർ വെണ്ടക്കയാകുമ്പോൾ കൂട്ടല്. അതാ വീണ്ടും വരുന്നുണ്ട് ഒരു ഒട്ടകത്തിൽ കരിമ്പും പുല്ല്. ഇതാ ഇവിടെ നിർത്തി വെച്ചിട്ട് ഒട്ടകം എന്തിനാ കൊടുക്കുന്ന പുല്ലാന്ന് തോന്നുന്നു. ഇവിടെ പെട്രോളൊന്നും ഇല്ല കേട്ടാ. ഇവിടെ പെട്രോളെല്ലാം ആ കുപ്പിയിൽ ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ട്, ലിറ്ററിന് കുപ്പിയിൽ കൊടുക്കല്. നമ്മൾക്ക് പെട്രോളില്ലേ? ആ പകുതിയുണ്ട്, അവിടെ ടൗണിലെത്തേണ്ട പെട്രോളുണ്ട്. ഇത്രയൊക്കെ ഒരു ഗ്രാമത്തിലുണ്ട്. ഇതൊരു ഗ്രാമം തന്നെ, ഏതാ സ്ഥലം എന്നറിയില്ല. ഇവിടെ നോക്കി എല്ലാവരും വെണ്ടക്കയാണ് കൃഷി ചെയ്യുന്നത്. ഞാൻ കുറേ സമയമായി കണ്ടുകൊടുക്കുന്നു, ഫുള്ള് വെണ്ടക്ക കേട്ടോ. അതൊക്കെ ये क्या है, कितना है?
भिंडी है।
है भिंडी।
हाँ
पूरा आदमी भिंडी बनाते हैं।
हाँ,
हाँ, ये किधर किधर लेके जाता है, किधर बेचता है?
मंडी में अहमदाबाद, बड़ौदा, नडियाद मंडी में जाता है।
हाँ अरे केरला केरला।
अरे कैमरा चालू ऑनलाइन है, एक कैमरा चालू है।
हाँ है केरला में आया आदमी। हाँ हाँ, राइडिंग के लिए जाता है कश्मीर। ये पूरा केरला में काम करता है? नहीं, इधर ही काम करता है। ये कितना है किलो मिलता है, कितना मिलता है किलो में?
चालीस रुपये किलो बिकता है।
അതെയാ, നാൽപ്പത് റുപ്യ ഇവർക്ക് കിലോന് കിട്ടുന്നുണ്ട്. അച്ഛാ ഹേ, അച്ഛാ മാല. ഇത് കുറേ സ്ഥലത്തേക്ക് പോകുന്നതാണ് കേട്ടോ. കോൻ ലേക്ക് ജായേഗാ ये पूरा?
ये गाड़ी वाला जाएगा, हमारा ड्राइवर आएगा,
ड्राइवर आएगा लेके जाएगा। बॉम्बे भी जाता है।
बॉम्बे पे जाता है।
हाँ, इनके किलो में नापद रुपया। अभी अच्छा रेट है? नहीं, रेट कमती है, चला गया। बारिश है? बारिश नहीं है, कमती है, जाते हैं।
बारिश आती है, आती है, जाती है, आती है, जाती है।
इधर का नाम क्या है?
चकलासी।
चकलाशी।
हाँ।
हाँ हाँ हाँ। നമ്മൾ സത്യത്തിൽ ഈ യാത്രയിൽ കൂടുതലെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആരോടും സംസാരിക്കാത്ത ആളാണ് നമ്മളെങ്കിലും ആരോടും പരിചയപ്പെടാതാണെങ്കിൽ യാത്രയിൽ കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് പോയി പരിചയപ്പെടണം. കാരണം അത് നമുക്ക് ഭയങ്കര ഉപകാരപ്പെടും യാത്രയിൽ. ഇതാ വീണ്ടും കുതിര അല്ല ഒട്ടകം, അത് നമ്മൾ യാത്രയിൽ ഭയങ്കര ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിചയപ്പെടുമ്പോൾ ചിലപ്പോൾ ആ സ്ഥലത്ത് അടിപൊളി സംഭവങ്ങൾ കാണാനുണ്ടാവും. ചിലപ്പോൾ അവർ വീട്ടിലേക്ക് ക്ഷണിക്കും, ചിലപ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരാൻ പറ്റും. അന്നേരം അത് നമുക്ക് ഭയങ്കര സംഭവമായിരിക്കും.
നമുക്കിപ്പോൾ അന്ന് ഞാൻ ഇവിടെ രാജസ്ഥാനിൽ ഒരു ഗ്രാമത്തിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവർ അന്നേരം നമ്പറെല്ലാം തന്നിന്, ഇപ്പം നമ്പറെല്ലാം മിസ്സായി പോയി. ഇതൊരു പക്ക ഗ്രാമം തന്നെ. അന്നേരം ഞാൻ അധികം ആൾക്കാരോട് അങ്ങനെ പോയിട്ട് പരിചയപ്പെടാത്ത ആൾക്കാരാണ് ആളാണ് ഞാൻ. പക്ഷേങ്കിൽ ഞാൻ യാത്രയിൽ അങ്ങോട്ട് പോയി പരിചയപ്പെടും കൂടുതൽ. കാരണം അതിനെക്കൊണ്ട് നമുക്ക് കുറേ ഉപകാരങ്ങൾ കിട്ടും. ഇത് പുല്ലിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ പണിക്കാരാണല്ലോ. എവിടത്തേക്കാ പോകുന്നത്? ചിരിക്കുന്ന നോക്ക്. ഹായ്. ഏ എന്തെല്ലാം പറയുന്നുണ്ട് അവരാരോട്. എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. നമുക്കധികം നോക്കാൻ കഴിയില്ല. ഓരോരാളെ ചിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര സംഭവമാണ്. അവരൊരു നിമിഷം സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സംഭവമല്ലേ. അപ്പൊ നമ്മളൊരു ഉണങ്ങിയ ടൗണെത്തി. അല്ലോ, ഇതെന്ത് ടൗണാണ്? പൊടി പാർന്ന്. ഇതേതാ സ്ഥലവിളി? ഇവിടെ ഇന്ത്യ എന്നല്ല, ഇന്ത്യ അല്ല ഇംഗ്ലീഷും അല്ല എഴുതി വെച്ചിന്. ഇവിടെ ഗുജറാത്തി ഭാഷ എഴുതി വെച്ചിന് ഫുള്ള്, ഇംഗ്ലീഷൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റാന്നല്ലോ പോണ്ടത്. പോകുന്നുണ്ടെങ്കിൽ പോടോ, നമുക്ക് ലെഫ്റ്റാ പോണ്ടത്. ഓ, വലിയ ടൗണാണ് കേട്ടാ. ടൗണെന്നേ ഉള്ളൂ, ഫുള്ള് വൃത്തിയില്ലാത്ത ടൗണ്. ഓ, आपका स्कूल है ये? हाँ, कितना में पड़ता है? कितना में पड़ता है?
બાર રાત કામ તો પેડે માં
हाँ हाँ
સાહેબ નો પડવાનું જવું છે.
રિશેષમાં ના જવાનું?
ഇവര് തിന്നിട്ട് തിന്നിട്ടേ പോകും പോലെ, എന്നിട്ട് ഇവിടെ പുറത്തേക്കുന്നു.
અભી નહીં જવાનું.
ના, અભી નહીં, રિશેષ પડી ત્યાં જવાનું હોય.
ആ ജാओ ബെൽ ബെൽ മാറി ദിയാ.
ആപ്കാ യൂണിഫോം नहीं है? सेम सेम आपका सेम सेम ड्रेस नहीं है?
है है धोया धोया।
क्यों नहीं डाला? हैं? ദോയാ ആ അലക്കിയിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഓക്കേ. ഓ ആ ഇവിടുത്തെ മാഷന്മാരെല്ലാം വരുന്നുണ്ട്. ഹായ്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉദയ്പൂരിലേക്ക് എത്താനായി. നമ്മൾ അഹമ്മദാബാദിലേക്ക് ടച്ച് ആകുന്നില്ല. ഈ ബൈക്കിൻ്റെ റൂട്ട് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്, ലൊക്കേഷൻ ബൈക്ക് വെച്ചിട്ടാണ്. കാരണം ചില റോഡുകളിൽ ബൈക്കിന് അലോഡില്ല, വലിയ വലിയ എക്സ്പ്രസ് ഹൈവേ എല്ലാം. അന്നേരം അതുകൊണ്ട് കാറിൻ്റെ വെച്ച് പോയാൽ വേറെ റൂട്ടാണ് കാണിക്കുന്നത്, ബൈക്കിൻ്റെ വെച്ച് പോയാൽ വേറെ റൂട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ബൈക്കിനായോണ്ട് കുറേ ഉള്ളിലോട്ട് ഏരിയയിലോട്ടെല്ലാം റൂട്ട് കാണിക്കുന്നത്. അത് കുറച്ച് എളുപ്പമാണ് കാണിക്കുന്നത്. പക്ഷേ റോഡെല്ലാം കുറച്ച് മോശമെല്ലാം ഉണ്ട്. റോഡ് മോശമുള്ളിടത്ത് എളുപ്പ റൂട്ട് നോക്കിയിട്ട് കാര്യമില്ല, ചെറിയ ഇതിലെ വ്യത്യാസം വരും. കാരണം നമുക്ക് ടൈം വെറുതെ വേസ്റ്റാകുന്നത്. ഇപ്പോൾ ഉദയ്പൂരിലേക്ക് അത്രയും കിലോമീറ്റർ, പത്തൈ അറുപത് കിലോമീറ്റർ ഉണ്ട്. ഇനി ഉദയ്പൂർ പിടിക്കാം. ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് ലെഫ്റ്റാ. അല്ലോ സ്കൂൾ വിട്ടല്ല. സമയത്തിലായി മൂന്നര മൂന്നര ആകുമ്പോൾ സ്കൂൾ വിട്ടു. ഓ നമ്മളെ നാട്ടിൽ പോലെ തന്നെ. അല്ലോ പശുവല്ലേ ഇത് റോട്ടുമല്ലേ? അല്ലോ ഓ ഭയങ്കര തിരക്കുള്ള ടൗണാ. ഓ ഗവൺമെൻറ് ഓഫ് ഗുജറാത്ത്. ആ മിനിറ്റ്. അപ്പോൾ നമ്മളെ വണ്ടി എൻഫീൽഡിൻ്റെ സർവീസ് സെൻറ്ററിൽ കയറിയിട്ടുണ്ട്. ഇതൊക്കെ നാം ക്യാ ഏ ആ ജാഗ കാ നാം Modasa.
Rajvi motor, Rajvi motor, Modasa, Ganeshpura.
മോഡ മൊഡാസയിലുള്ള ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ വണ്ടി ഇതാ സർവീസ് ചെയ്യാൻ കൊണ്ട് പോകുന്നത്. കുറച്ച് ചെയിന് ലൂസുണ്ട്, ചെയിനും കൂടി ടൈറ്റ് ആക്കണം. സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും വണ്ടി ഞാൻ സർവീസ് ചെയ്യണമെന്ന് വിചാരിച്ച് കുറേയായി. നോക്കാം എങ്ങനെയുണ്ട്. ഇത് അവരെ എൻഫീൽഡ് ഷോറൂമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു അടിപൊളി റിസോർട്ട് പോലത്തെ സ്ഥലമാണ്.
അറുന്നൂറ് റുപ്യേ ഉള്ളൂ റൂമിന് ഇവിടെ. പിന്നെ ആയിരം റുപ്യേൻ്റെ മുകളിലെല്ലാം ഉണ്ട് എ സി. പിന്നെ നമുക്ക് എ സി ഇതൊന്നും വേണ്ട, വൈഫൈ ഇതെല്ലാം ഉള്ളത്. ഓന് നമ്മളൊരു ബില്ലാക്കാൻ പോകാണ്. നോക്കിയാൽ നാവൽപ്പഴത്തിൻ്റെ മരം ഏകദേശം ഒരു പറിച്ചു കഴിഞ്ഞാൽ ഒരു പത്തമ്പത് കിലോ കിട്ടും. ഇതല്ലേ റോഡുമ്പോ വെച്ചിട്ട് വിൽക്കുന്നുണ്ടായി വെറുതെ കിലോ.
ആ,
പക്ഷെ ഇത്ര ഇതിനെക്കാട്ടി മണ്ണുണ്ടല്ലോ റോഡും വെക്കുന്നത്.
താഴെ വീണ ചെലത് എല്ലാം ഒന്നുമില്ലേ?
പാ ഞാൻ കയറി പറിക്കട്ടെ എന്തായാലും. കയറി പറിച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഇറങ്ങും കേട്ടാ, നിങ്ങൾക്ക് കയറില്ല. ഞാവൽ എന്തോ ഒരു പാട്ടുണ്ടല്ലോ, ഞാവൽ പാടത്തിൻ്റെ കാട്ടിലൊരു, അങ്ങനെയല്ലേ
അത് പാട്ട് മാറ്റാ.
പാട്ട് പാട്ടാ? എന്നാ നമുക്ക് ആ പാട്ടാക്കാം. എടാ ഇങ്ങനെ തിന്നാൻ പറ്റുമോ ഞാവൽപ്പഴം?
കറയാവും, വായിൽ കറയാവും.
ഏ രസമുണ്ടോ?
നല്ല സാധനം.
അത്
രസില്ലേ? അത് പച്ചയാണ്.
എന്തോ പുളിപ്പ്.
അതൊന്നല്ലുന്നുണ്ട്.
ഏ കറുപ്പന്നെയാന്ന് പറിച്ചിനി.
ആ കറുപ്പ് പോയിരിക്കും മേലെ. കറുപ്പൊന്നല്ല, കാപ്പിയാണ്.
സത്യമായിട്ടും ഞാവൽപ്പഴം കഴിക്കാൻ വേണ്ടി എന്തോ സാധനം വരുന്നുണ്ട്, ഫുള്ള് കടിച്ചിട്ട് നീ.
വവ്വാലായിരിക്കും, വവ്വാൽ.
ഇത് കുറച്ച് പറിച്ചിട്ട് ബാഗിലിട്ടാലോ അങ്ങത്തുമ്പോ ചമ്മന്തിയാവും. വാ, ഞാനിപ്പോ ഒരു വവ്വാലായി. ഞാനിരുന്ന് കടിച്ചിട്ട് തുപ്പിയത്. ഒരു പ്രശ്നമില്ല ഏട്ടാ, എത്ര വേണമെങ്കിലും പറിക്കാം. എനിക്ക് കിലോ കണക്കിന് വേണമെങ്കിൽ പറിച്ച് നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഇതാ ഇങ്ങോട്ട് വാ, ഇതാ ഞാൻ പറയാം.
ഞാവൽപ്പായാലും എല്ലാവർക്കും അറിയുണ്ടാവും.
അല്ല അതെ അല്ലേ, പക്ഷെ അണക്ക് ശരിക്കും അറിയില്ല കേട്ടാ. നല്ല പഴുപ്പുണ്ട് കേട്ടാ, പക്ഷെ ചെറുതായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് അവർ പറഞ്ഞ്, അത് അമ്മക്ക് എന്തായാലും പറയാൻ കിട്ടൂല ഈ സ്ഥലത്തിൻ്റെ പേര്. അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ഞാൻ ആ ചാച്ചാനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചത് ആ പേര്, ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതൊരു ഡിസ്ട്രിക്റ്റാണ്, ഒരു ഡിസ്ട്രിക്റ്റാണ്. ഇതിലെ ടൗൺ ഏരിയയിലാണ് നമ്മളുള്ളത്. എന്നാണിപ്പോൾ പേര് പറഞ്ഞേ,
ദാദാ ദാദി നീ വാടി.
നീ പറയണ്ട, അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും.
അതന്നെ സാധനം തന്നെയാണ്, അതന്നെ.
ഇത് അഹമ്മദാബാദിൻ്റെ അടുത്താണ് സ്ഥലം. ഇവരുടെ എയർപോർട്ട് അഹമ്മദാബാദ് എയർപോർട്ടാണ്. ഞാവൽപ്പഴം പഞ്ചസാര ഇട്ട് തിന്നണ്ടേ, അങ്ങനെ അങ്ങനെയാ ഉള്ളത്. നമ്മളിപ്പോൾ ഇനി റൂമിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ബൈക്ക് നമ്മൾ ഓൾറെഡി സർവീസെല്ലാം ചെയ്തിട്ടുണ്ട്. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം അല്ലേ. ബൈ.